ഹലോ ഫ്രണ്ട്സ്, കിങ്ഫിഷർ 07-ന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മീൻ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് പയ്യോളിപ്പുഴയിലാണ്. പയ്യോളിപ്പുഴ എന്ന് പറയുമ്പോൾ കടലുമായിട്ട് നല്ല കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇഷ്ടംപോലെ ചെമ്പല്ലി, ഏരി, മാലാൻ, ചിറ്റാൻ തുടങ്ങിയ ഒരുപാട് മീനുകൾ വിലസി നടക്കുന്നൊരു പുഴയാണ്. അതുപോലെ തന്നെ ഇതാ ഈ സൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ചെമ്പല്ലി ഏരിയൊക്കെ അടിക്കുന്ന ഒരു സൈറ്റാണ്. ഇന്ന് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇന്ന് ചിക്കൻ തന്തൂരി ഉപയോഗിച്ചിട്ടാണ്. ചിക്കൻ തന്തൂരി ഉപയോഗിച്ചിട്ട് ഏരി ചെമ്പല്ലിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്നിങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് മുമ്പിട്ട് നമുക്ക് അടിച്ച കുറച്ച് മീനുണ്ട്, അതിനെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. ഇത് ഏരി കുറച്ച് മുമ്പിട്ട് അടിച്ചതാണ്, കരയിൽ വെച്ചുകൊണ്ട് ചത്തുപോയി. ഇത് ചിക്കൻ തന്തൂരിന്റെ മുകളിൽ അടിച്ചതാണ്, ഒരു 100-600 ഗ്രാം ഒരു. അതുപോലെ തന്നെ ഇത് മാലാൻ. ഇത് കോമൺ ആയിട്ട് നമ്മൾ പൊറോട്ടയിലാണ് പിടിക്കുന്നത്. പൊറോട്ട ഉപയോഗിച്ചിട്ടാണ് മാലാനെ പിടിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും തുടർന്നും ഇതുപോലെ തന്നെ ഫിഷിങ്ങിന്റെ വീഡിയോസും അതുപോലെ തന്നെ ഫിഷിനെ പിടിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഫുഡ് ഐറ്റംസിനെ പറ്റിയൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുവരെ സൈനിങ് ഓഫ് ജിഷ്ണു.